നല്ല സ്പെഷ്യൽ ആഹാരം തോന്നുന്നു ഇത് തിന്ന് ആന്മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെ പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു നിന്റെയൊക്കെ അവസാനത്തെ തീറ്റ ആ ഇത് ഓ ഇത് ഞാൻ കഴിച്ചോളൂ കഴിച്ചോളൂ അക്കിടിയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ നിനക്ക് ഇനി ഒരു അത് നമുക്ക് പിന്നെ ശരിയാ ഹലോ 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 നിങ്ങൾ അതും കൂടി കഴിച്ചിട്ട് പോയാ മതി അതിനകത്താണ് നിന്നെയൊക്കെ കൊല്ലാൻ വെച്ചിരിക്കുന്ന ബോംബിരിക്കുന്നത് രണ്ടുപേരും കഴിച്ചോളൂ അക്കിടി എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ സംശയം എന്താ കരിമരുന്ന് മണം വല്ല ബോംബോ മറ്റോ ആണോ അയ്യോ ഹലോ കഴിച്ചോ എന്റെ വയറ് നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കും ഞാൻ ഇപ്പം വരാം ഇതിലെന്തോ കുഴപ്പമുണ്ട് Box and here goes Bro. Last ball of the innings. So is the commentary box. And here goes Bro. Last ball of the innings. New must be favorite here. Put the 6-1 into the crowd as well. King's beat on its feet. So is the commentary box. നിങ്ങളുടെ ഏത് ശത്രുവിനെയും അടിച്ചു നിരത്താൻ ഞങ്ങളെ വിളിക്കുക Hello? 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 Редактор субтитров А.Семкин Корректор А.Егорова പിടിക്കാൻ അക്കിടി കൊണ്ടുവന്നതായിരിക്കും വാ നമുക്ക് ഹലോ ഞാൻ ആനക്കാട്ടിൽ നിന്ന് വരികയാണ് എന്റെ പേര് കടിയൻ കടിയുണ്ടോ ആനക്കാട്ടിലെ പേരേട്ട റാവുടിയാമൻ ഞാൻ അക്കിടിമാമൻ ഞാനാണ് നിങ്ങൾക്ക് ഫോൺ ചെയ്തത് പറയൂ ഞാൻ ആരെയാണ് കടിച്ചു കീറിക്കൊല്ലേണ്ടത് പറയൂ പറയൂ എനിക്ക് രണ്ട് ശത്രുക്കളുണ്ട് ഒന്ന് മാളത്തിൽ താമസിക്കുന്ന എലി രണ്ട് അവന്റെ കൂടെ നടക്കുന്ന ഒരു പൂച്ച രണ്ടെണ്ണത്തിനെയും കടിച്ചു കീറി ശരിയാക്കണം എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം പണം ഞാൻ വാങ്ങാറില്ല എനിക്ക് വയറ് നിറച്ച് ആഹാരം തന്നാൽ മതി ചിക്കൻ നീ പോയി അവരെ പിടിച്ചിട്ട് വാ ഇതാണ് അവരുടെ ഫോട്ടോ അവരെ കടിച്ചു കീറി കൊല്ലട്ടെ കൊല്ലണ്ട അവരെ കാടിച്ച് കാ

നന്നായിട്ട് കൊടുത്തില്ലേ ഇടി നന്നായിട്ട് കടിച്ച് ശരിയാക്കി ഇനി നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുമോ ഇന്ന് തന്നെ രണ്ടുപേരും ഈ നാട് വിട്ട് പൊയ്ക്കണം ബോസ് തീർന്നു ഇനി എനിക്ക് വയർ നിറച്ച ആഹാരം ഞാൻ ചിക്കൻ ഉണ്ടാക്കി കൊണ്ടുവരാം ഓക്കെ ഇനി ഇവനെ ഒന്ന് പറ്റിക്കണം ഈ കറിയില് ചിക്കന് പകരം അഞ്ചാറ് റബ്ബർ കഷ്ണം പീസാക്കിയിടാം ചിക്കൻ എല്ലാം എനിക്ക് ല്ലാം ഇത്തിരി വളച്ച ചോറും കൊടുക്കാം അങ്ങനെ അവനെ പറ്റിക്കോറിന് എന്തൊരു നാറ്റം ചിക്കൻ കഴിക്കാനേ പറ്റുന്നില്ല ഈ ആഹാരം രണ്ടു ദിവസം പഴക്കമുള്ളതാ നീ തിന്നുന്നത് ചിക്കനല്ല റബ്ബർ നല്ല ഒന്നാം റബ്ബർ എന്നെ പറ്റിച്ചു നിന്നെ ഞാൻ ഇനി നിനക്ക് എന്നെ കടിക്കണോ ഓടിക്കോ കടിയണ്ടോഗ എലിയും പോയി പൂച്ചയും പോയി കടിയൻ കടിയണ്ടോഗനെ പറ്റിക്കുകയും ചെയ്ത് പറ്റിച്ചേ പറ്റിച്ചേ കടിയോ പറ്റുടിയായി എന്നെ പൊറ്റിച്ചല്ലോ ആക്കിടെ നിന്നെ പറ്റിച്ചു അല്ലേ അയാൾ എന്നെയും പറ്റിച്ചു ഇപ്പതാ ചേട്ടനെയും പറ്റിച്ചു എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാൾ എന്നെ പറ്റിക്കുന്നത് ആ അതുകൊണ്ട് അക്കിടിയെ നമുക്കൊന്ന് പറ്റിക്കണം ഞാനുണ്ട് നിങ്ങളുടെ കൂടെ ഇനി മുതൽ നമ്മൾ നല്ല കൂട്ടുകാരായിരിക്കും ഇന്ന് അക്കിടി ഉറങ്ങുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാ ആഹാരം എടുത്ത് കഴിക്കണം ഇത്തിരി ആഹാരം പോലും ബാക്കി വെക്കരുത് പൊറിയണം പോരാ ആ എല്ലാം എടുത്തു മാറ്റണം പിന്നൊന്നും എന്നിട്ട് വേണം എനിക്കവനെ കടിച്ചു കീറാൻ വരൂ നമുക്ക് ഓപ്പറേഷൻ ആരംഭിക്കാം Bye. Oh. പറ നീയാണോ എന്റെ ആഹാരം എടുത്ത് കഴിച്ചത് നീയാണോ അതോ നീയാണോ െല്ലാം ഈ ഗുഹയിലുണ്ട് എല്ലാവരെയും ഞാനൊന്ന് വെടിവെച്ച് വീഴ്ത്തും എല്ലാവരും പൊയ്ക്കും എൻ്റെ വീട്ടിൽ നിന്ന് ഇല്ലെങ്കിൽ എല്ലാവരും ഞാൻ വെടിവെച്ച് കൊല്ലും